നമ്മുടെ മുനിസിപ്പൽ ചെയർപേഴ്സൺ ശ്രീമതി ബീന ശശിധരൻ, നമ്മുടെ ഈ പരിപാടിയിൽ എല്ലാ വർഷവും മുടങ്ങാതെ പങ്കെടുക്കുന്ന നമ്മുടെ സദ്ഗമയ സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയുടെ ഉപദേശകനും സുപ്രസിദ്ധ മാത്തമാറ്റീഷ്യനും കൊച്ചി സർവകലാശാലയുടെ പ്രൊഫസറുമായ വിജയകുമാർ സാർ, മറ്റ് വേദിയിലുള്ള ജനപ്രതിനിധികളെ, ഏറ്റവും പ്രിയപ്പെട്ട അധ്യാപകരെ, രക്ഷകർത്താക്കളെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനി സുഹൃത്തുക്കളെ, ഇവിടെ സൂചിപ്പിച്ചതുപോലെ തിളക്കമാർന്ന വിജയം നേടിയ നിങ്ങളെ ആദരിക്കുന്ന ഒരു ചടങ്ങാണ്. നിരവധി വർഷങ്ങൾക്ക് മുൻപാണ്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ പത്ത് പതിനെട്ട് വർഷങ്ങൾക്ക് മുമ്പാണ് കേരളത്തിൽ ആദ്യമായി നമ്മുടെ പറവൂരിൽ എം എൽ എയുടെ പ്രത്യേക അവാർഡ് നൽകുന്നൊരു ചടങ്ങ് ആരംഭിച്ചത്. അന്ന് ഇവിടെ മാത്രമേ ഉള്ളൂ തുടങ്ങുമ്പോൾ. ഇന്ന് കേരളത്തിലെ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിലെയും എം എൽ എമാർ അവിടെയുള്ള ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾക്ക്, ഏറ്റവും തിളക്കമാർന്ന വിജയം കൈവരിച്ച വിദ്യാർത്ഥികൾക്ക് അവാർഡുകൾ നൽകുന്നുണ്ട്. ഞാൻ തന്നെ ഒരു വർഷം അത്തരം ഒരു ചടങ്ങുകളിൽ, വിവിധ എം എൽ എമാരുടെ ചടങ്ങുകളിൽ പത്ത് പതിനഞ്ച് ചടങ്ങുകളിൽ സംസ്ഥാനത്തൊട്ടാകെ പങ്കെടുക്കുന്നുണ്ട്. എനിക്ക് വളരെ അഭിമാനം തോന്നിയ ഒരു ചടങ്ങാണിത്. ഞാൻ ദീർഘമായ പ്രസംഗത്തിന് മുതിരുന്നില്ല, കാരണം ഇത്രയും പേർക്ക് അവാർഡ് കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങ്. നമുക്ക് എസ് എസ് എൽ സിക്കും അതുപോലെ പ്ലസ് ടുവിനും ഫുൾ എ പ്ലസ് കിട്ടിയ കുട്ടികൾക്ക് അവാർഡ് നൽകുന്നതോടൊപ്പം തന്നെ നമുക്കിവിടെ പതിനഞ്ച് റാങ്ക് ഹോൾഡേഴ്സ് ഉണ്ട്. വിവിധ ഡിഗ്രി കോഴ്സുകളിലും പി ജി കോഴ്സുകളിലുമായി. ഇതിനു മുൻപ് നമ്മുടെ കയ്യിൽ നിന്ന് ഈ അവാർഡ് വാങ്ങിച്ചിട്ടുള്ള കുട്ടികളാണെന്ന് നിങ്ങൾ ഓർക്കണം. അവരെല്ലാവരും തന്നെ ഇവിടെ നിന്ന് അവാർഡ് വാങ്ങിച്ചിട്ടുള്ള കുട്ടികളാണ്. എസ് എസ് എൽ സിക്കും പ്ലസ് ടുവിനും ഒക്കെ ഈ എം എൽ എ അവാർഡ് ഏറ്റുവാങ്ങിച്ചിട്ടുള്ള കുട്ടികളാണിപ്പോൾ പതിനഞ്ച് പേർ റാങ്ക് ഹോൾഡേഴ്സായിട്ട് അവരിന്ന് പ്രത്യേക പുരസ്കാരം ഇന്ന് വാങ്ങിക്കുന്നത്. അവരെ എല്ലാവരെയും ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. നിങ്ങൾ ഈ നാടിൻ്റെ അഭിമാനമാണ് എന്ന് പ്രത്യേകം ഞാൻ ഈ അവസരത്തിൽ പരാമർശിക്കുന്നു. ഇനി രണ്ടു പേർക്ക് പ്രത്യേക അവാർഡുണ്ട്. ഒരാൾ പഠനത്തിന് പ്രായമില്ല എന്ന് തെളിയിച്ച ഒരാളാണ്. പഠിക്കാൻ പ്രായം ഒരു തടസ്സമല്ല. അറുപത്തിയെട്ടാമത്തെ വയസ്സിൽ ബി എ ഹിസ്റ്ററി പരീക്ഷ പാസ്സായ ശ്രീ സെൽവിൻ ജോൺസ്, അദ്ദേഹം ഒരു ഓട്ടോ ഡ്രൈവർ കൂടിയാണ്. അദ്ദേഹം ഇവിടെ ഉണ്ട്. അദ്ദേഹത്തിനെ ഞാൻ പ്രത്യേകമായി എല്ലാവർക്കും വേണ്ടി അനുമോദിക്കുന്നു. പ്രായമുള്ള ആളുകൾക്കെല്ലാം അദ്ദേഹം ഒരു മാതൃകയാണ്. പ്രായം വിദ്യാഭ്യാസത്തിന് ഒരു തടസ്സമല്ല. നിങ്ങൾക്കും ഇനി ഡിഗ്രിയും പോസ്റ്റ് ഗ്രാജുവേഷനൊക്കെ വേണ്ടി എല്ലാവർക്കും ശ്രമിക്കാം. അതുപോലെ മരിയാജ് പടയാട്ടി ഇവിടെ എത്തിയിട്ടില്ല.
ഇവരുടെ പിതാവ് ശ്രീ പടയാട്ടി, ജോസഫ് പടയാട്ടി ഇവിടെ വന്നിട്ടുണ്ട്. അമേ യു അമേരിക്കയിൽ വെച്ച് നടന്ന പോലീസ് ആൻഡ് ഫർ ഫയർ ഗെയിംസിൽ ഇന്റർനാഷണൽ മീറ്റർ അമേരിക്കയിൽ വെച്ച് നടന്നു. അതിൽ ഇന്ത്യക്ക് വേണ്ടി എട്ട് മെഡൽ നേടിയ സ്വിമ്മിങ്ങിൽ, നീന്തൽ നീന്തലിൽ എട്ട് മെഡൽ നേടിയ ആളാണ് മരിയ ജെ പടയാട്ടി. ഇവിടെ നമ്മുടെ അവാർഡ് പണ്ട് വാങ്ങിച്ചിട്ടുള്ള ആളാണ് മരിയ. അവിടെ പോയിട്ടാണ് ഈ രാജ്യത്തിന് തിളക്കമാർന്ന ഈ വിജയം നേടിയിട്ടുള്ളത്. നമ്മുടെ പറവൂർ ടൗണിൽ തന്നെ താമസിക്കുന്ന കുട്ടിയാണ്, നമുക്ക് അഭിമാനമാണ്. ഇനി നിങ്ങളെല്ലാവരും, നിങ്ങളാണ് ഞാൻ എപ്പോഴും പറയാറുള്ള വാചകം ഞാൻ വീണ്ടും അടിവരയിട്ട് പറയുന്നു, നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളുടെ മാത്രം പ്രതീക്ഷയല്ല, ഞങ്ങളുടെ എല്ലാവരുടെയും പ്രതീക്ഷയാണ്, ഞങ്ങളുടെ സ്വപ്നമാണ് നിങ്ങൾ. ഞാൻ ജനപ്രതിനിധി എന്നുള്ള നിലയിൽ എനിക്ക് പാലം പണിയാം, റോഡുണ്ടാക്കാം, ഒരുപാട് സ്ഥാപനങ്ങൾ, കെട്ടിടങ്ങൾ പണിയാം, ഒരുപാട് സ്ഥാപനങ്ങൾ ഉണ്ടാക്കാം, അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ വികസിപ്പിക്കാം. പക്ഷേ യഥാർത്ഥ വികസനം നടപ്പാക്കേണ്ടത് നിങ്ങളാണ്. എല്ലാ പ്രാവശ്യവും ഞാൻ പറഞ്ഞിട്ടുള്ള വാചകം, ആ വാചകം ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നു. അത് പുതിയ തലമുറയോടാണ്. ഞാൻ എല്ലാ പതിനെട്ട് വർഷമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന വാചകം, സോഷ്യോ ഇക്കണോമിക് ഡെവലപ്മെൻറ്റിൻ്റെ ഇൻസ്ട്രുമെൻ്റ് എന്ന് പറയുന്ന വിദ്യാഭ്യാസം, സാമൂഹ്യ സാമ്പത്തിക മാറ്റത്തിൻ്റെ ഏറ്റവും വലിയ ഉപകരണമാണ് വിദ്യാഭ്യാസം. നിങ്ങൾ പഠിച്ചുയരങ്ങളിലെത്തുമ്പോഴാണ് നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും നിങ്ങളുടെ നാടിനും എല്ലാം മാറ്റം വരുന്നത്. അതിലൂടെയാണ് യഥാർത്ഥ മാറ്റം ഉണ്ടാകുന്നത്. അതുകൊണ്ടാണ് നിങ്ങളാണ് അതിൻ്റെ പതാകവാഹകർ. ഈ നാടിൻ്റെ സോഷ്യോ ഇക്കണോമിക് ഡെവലപ്മെൻറ്റ് ഹൃദയത്തിൽ ചേർത്ത് നിന്ന് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് നിങ്ങളാണ്. ഏറ്റവും മികച്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പോയി പഠിക്കണം. ഏറ്റവും മികച്ച, നിങ്ങൾക്കിഷ്ടമുള്ള സബ്ജക്റ്റിൽ ഏറ്റവും മികച്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പോയി പഠിച്ച് മികച്ചവരാണ്. നമ്മുടെ നിശ്ചയദാർഢ്യമാണ്, നമ്മുടെ ലക്ഷ്യബോധമാണ് നമ്മളെ അവിടേക്ക് എത്തിക്കുന്നത്. ഞാൻ അവസാനിപ്പിക്കുക, ദീർഘമായി പറയുന്നില്ല. ഇന്ന് നിങ്ങൾക്ക് മിണ്ടറിയാം, ഇന്ന് നിങ്ങൾക്ക് ഈ മെമന്റോ തരുന്നതോടൊപ്പം ഞാനൊരു കൊച്ചു സമ്മാനം തരുന്നുണ്ട്. അതൊരു പുസ്തകമാണ്. നിങ്ങൾ കുറേ പേര് പത്രങ്ങളിലൊക്കെ വായിച്ചറിഞ്ഞതാണ്. ഇത് ഈ പുസ്തകം എഴുതിയ ആൾ ബാബു എബ്രഹാമാണ്. എനിക്ക് അദ്ദേഹത്തെ ഈ പുസ്തകം വായിക്കുന്നത് വരെ പരിചയമില്ല. കമ്പിളി കണ്ടത്തെ കൽഭരണികൾ എന്നാണ് ഈ പുസ്തകം. ഒരാളുടെ ജീവിതകഥയാണ്. ഇദ്ദേഹം ഇപ്പോൾ പാരീസിൽ അസോസിയേറ്റ് പ്രൊഫസറാണ്. വിവിധ സർവകലാശാലകൾ അദ്ദേഹം വിസിറ്റിംഗ് പ്രൊഫസർ എല്ലാം ഗവേഷകനാണ്.
അദ്ദേഹം ഇവിടെ നിന്ന് പോസ്റ്റ് ഗ്രാജുവേഷൻ ജാമിയ മില്ലിയ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് റാങ്കോടുകൂടി പോസ്റ്റ് ഗ്രാജുവേഷൻ വാങ്ങി ഫ്രാൻസിൽ പോയി ഫ്രഞ്ച് ഭാഷയിലും സാഹിത്യത്തിലും മാസ്റ്റർ ഡിഗ്രി കരസ്ഥമാക്കി. പിന്നെ എം ഫില്ലും പി എച്ച് ഡിയും നേടിയ ആളാണ്. അദ്ദേഹം തൻ്റെ ബാല്യത്തെയും കുറിച്ച് കൗമാരത്തെയും കുറിച്ച് എഴുതിയ പുസ്തകമാണ്. ഞാൻ ഈ പുസ്തകം വായിച്ച് പകുതിയായപ്പോൾ ഞാൻ തീരുമാനിച്ചു, ഇത് ഞാൻ വാങ്ങിച്ച് നിങ്ങൾക്ക് തരുമെന്ന്. പകുതിയായപ്പോൾ. കാരണം ഈ പുസ്തകം എന്നെ വല്ലാതെ നൊമ്പരപ്പെടുത്തിയൊരു പുസ്തകമാണ്. ഞാൻ കരഞ്ഞുകൊണ്ടാണ് ഈ പുസ്തകത്തിൻ്റെ വായന ഞാൻ അവസാനിപ്പിച്ചത്. സാധാരണ രാഷ്ട്രീയക്കാരൊന്നും അങ്ങനെ പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. സത്യം അത്രമാത്രം സങ്കടമായി. ഒരു കുഞ്ഞ്, ഒരു കുടുംബം, അമിതമായ മദ്യപാനം മൂലം അപ്പനെ ഉപേക്ഷിച്ചു പോയൊരു കുടുംബം, കുഗ്രാമമാണ് കമ്പിളിക്കണ്ടം എന്ന് പറയുന്നത് ഇടുക്കി ജില്ലയിലെ. ഈ മകനും മൂന്ന് സഹോദരിമാരും അമ്മയും അടക്കമുള്ള കുടുംബം പട്ടിണിയും ദുരിതവും കഷ്ടപ്പാടും മാത്രം. നാല് പേരും അഞ്ചു പേരും കൂടി ആത്മഹത്യ ചെയ്യാൻ രാത്രി നടന്നു പോയതാണ്, കുറേ ദൂരം, കിലോമീറ്ററുകളോളം. പിന്നെ മകളെന്തോ പറഞ്ഞപ്പോ ആത്മഹത്യ ചെയ്യാതെ തിരിച്ചു വന്നു. പിന്നെ ഒരു അമ്മയുണ്ടായി. ആ അമ്മ വീട്ടിലെ കൃഷിപ്പണി ചെയ്ത്, മറ്റുള്ളവരുടെ വീട് പണി ചെയ്ത്, അവരുടെ തൊഴുത്തിലും അവരുടെ പറമ്പിലും ജോലി ചെയ്ത് മണ്ണ് ചുമന്ന് ഈ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുകയാണ്. എന്നിട്ടും പട്ടിണിയായിരുന്നു കുടുംബത്തിൽ. നിങ്ങൾക്കറിയാലോ, അഞ്ചു പേരുടെ ഒരു കുടുംബം, അവരുടെ ചെലവ്, വിദ്യാഭ്യാസ ചെലവ് നടത്തിക്കൊണ്ടു പോകാൻ വേണ്ടി. എന്നിട്ടും അവർ പഠിച്ചു. ബാബു എബ്രഹാം പ്രീ ഡിഗ്രിക്ക് ആദ്യം ചേരാൻ പാവനാത്മാ കോളേജിൽ ചെന്നപ്പോൾ അഡ്മിഷൻ്റെ കാശ് കൊടുക്കാനുണ്ടായില്ല, അതുകൊണ്ട് തിരിച്ചു പോന്നു. ആ വർഷം ചേർന്നില്ല. പിറ്റേ വർഷം പോയി. അപ്പം അമ്മ അധ്വാനിച്ച പണവുമായിട്ട് വന്നു. എന്നിട്ട് പ്രീ ഡിഗ്രിക്ക് ചേർന്നു. ചേരുമ്പോൾ രാവിലെ നാലര മണിക്ക് എഴുന്നേറ്റ് ഒരു ലോഡ് മുഴുവൻ മണ്ണ് ചുമന്നിട്ട്, ഒരു ലോഡ് മണ്ണ് മുഴുവൻ ചുമന്ന് വെളുപ്പാങ്കാലത്തെ നാലരയ്ക്ക് എഴുന്നേറ്റ്, പിന്നെ വേണമെങ്കിൽ ജീപ്പിലേ പോകാൻ പറ്റുള്ളൂ കോളേജിലേക്ക്. മൂന്ന് മൂന്ന് ആറ് രൂപ വേണം. ആറ് രൂപ കയ്യിലില്ലാത്തതുകൊണ്ട് പതിനാറ് കിലോമീറ്റർ നടന്ന് അയാൾ ഈ കോളേജിലെത്തി പഠിച്ചു. പ്രീ ഡിഗ്രിക്ക് പഠിച്ചു, ഇപ്പോഴത്തെ നിങ്ങളുടെ പ്ലസ് ടുവിനും പഠിച്ചു. അങ്ങനെ കഷ്ടപ്പെട്ട് പഠിച്ചതാ. അതിൻ്റെ ഇടയിൽ ഒരുപാട് സങ്കടങ്ങൾ പറയുന്നുണ്ട്. പട്ടിണിയായപ്പോൾ അനാഥാലയത്തിൽ കൊണ്ടുപോയി ആക്കി വീട്ടുകാർ. അനാഥാലയത്തിലും ദുരിതമായിരുന്നു. അനാഥാലയത്തിലെ സെപ്റ്റി ടാങ്കിൻ്റെ വേസ്റ്റ് ചുമപ്പിക്കുമായിരുന്നു. സന്തോഷത്തോടു കൂടിയാണ് ചുമന്നത് എന്നാണ് അദ്ദേഹം ഇതിൻ്റെ അകത്ത് എഴുതിയത്. കാരണം അതെല്ലാം കഴിഞ്ഞ് കുളിച്ച് വന്നു കഴിയുമ്പോൾ വൈകുന്നേരം ഇറച്ചിയും ചോറും കിട്ടുമായിരുന്നു, വിശപ്പ് മാറ്റാൻ. മാലിന്യം, സെപ്റ്റി ടാങ്കിലെ മാലിന്യം. ഈ പയ്യൻ ഇത്രയും കഷ്ടപ്പെട്ട് പഠിച്ച് പ്രീ ഡിഗ്രിക്ക് ഒന്നാം റാങ്ക് മേടിച്ചു ഗാന്ധി യൂണിവേഴ്സിറ്റിയിൽ.
പിന്നെയുള്ളതൊക്കെ നിങ്ങൾ ഈ പുസ്തകം വായിച്ചിട്ട് അറിഞ്ഞാൽ മതി. നിങ്ങൾ നിങ്ങൾ കരഞ്ഞു പോകും. നിങ്ങൾ അറിയണം എത്രമാത്രം എത്രയോ കുട്ടികൾ നമ്മുടെ നാടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ, എത്രയോ അമ്മമാർ, ഈ ധീരയായ അമ്മയെ കൂടി നിങ്ങൾ പരിചയപ്പെടണം. ഞാൻ ഇത് തരാൻ കാരണം എത്രയോ ആളുകളാണ് ഇവർ ജീവിതത്തിൽ അഭിമുഖീകരിച്ച നൂറിലൊന്ന് വിഷയങ്ങൾ ഉണ്ടാകാത്ത ആളുകൾ പോലും കുടുംബത്തോട് ആത്മഹത്യ ചെയ്യുന്നു, തളർന്നു പോകുന്നു, പിന്തിരിഞ്ഞോടുന്നു. ഈ അമ്മയും മക്കളും ചേർന്ന് ജീവിതത്തോട് നടത്തിയ യുദ്ധം, നമ്മൾ പറയല്ലേ, ചിലപ്പോൾ നമ്മൾ നമ്മൾ ഇഷ്ടപ്പെടുന്ന ദൈവത്തോട് നമ്മൾ കലഹിക്കും. ഞാൻ ദൈവത്തോട് പിണങ്ങി ഈ പുസ്തകം വായിച്ചപ്പോൾ കുറേ സമയം ദൈവത്തോട് കലഹിച്ചു പോകുന്ന തരത്തിലുള്ള ദുരിതം പേറിയിട്ട് നിശ്ചയദാർഢ്യമാണ്, ലക്ഷ്യബോധമാണ് ഇന്ന് വലിയ മനുഷ്യനാക്കിയത്. ഇപ്പൊ ഈ ഞാൻ ഈ സംസാരിക്കുന്നത് അദ്ദേഹം പാരീസിൽ നിന്ന് കേൾക്കുന്നുണ്ട്. ഇന്ന് എനിക്കൊരു മെസ്സേജ് അയച്ചു, അങ്ങ് സംസാരിക്കുന്നത് എനിക്ക് കേൾക്കണം. അതുകൊണ്ടാണ് ഞാൻ ആയിരം പുസ്തകം മാതൃഭൂമിയിൽ നിന്ന് വാങ്ങിച്ച് നിങ്ങൾക്ക് വിതരണം ചെയ്യുന്നത്. നിങ്ങൾ വായിക്കണം. കാരണം തളർന്നു പോകാതെ, ഏത് പ്രതിസന്ധി വന്നാലും പിന്തിരിഞ്ഞോടാതെ ലക്ഷ്യബോധത്തോടു കൂടി നമ്മുടെ ലക്ഷ്യത്തിലെത്തണം. എല്ലാത്തിനെയും നമുക്ക് മറികടക്കാൻ കഴിയും. അതിന് നിങ്ങൾക്ക് ഒരു ഊർജമാകട്ടെ എന്ന് കരുതിയാണ് ഞാൻ നിങ്ങൾക്ക് ഈ പുസ്തകം സമ്മാനിക്കുന്നത്. അത് ഞാൻ ഫേസ്ബുക്കിൽ എഴുതിയപ്പോൾ ഞാൻ പറഞ്ഞു, എല്ലാ മാതാപിതാക്കളും അവരുടെ കുഞ്ഞുങ്ങൾക്ക് ഈ പുസ്തകം വാങ്ങിച്ചു കൊടുക്കണം. ഒരുപക്ഷെ മാതാപിതാക്കൾ അവരുടെ ജീവിതത്തിൽ അവരുടെ കുഞ്ഞുങ്ങൾക്ക് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല സമ്മാനമായിരിക്കും ഇത്. ആ സമ്മാനമാണ് ഞാൻ നിങ്ങൾക്ക് നൽകുന്നത് എന്ന് മാത്രം വിനയപുരസ്സരം സൂചിപ്പിച്ചുകൊണ്ട് മിടുമിടുക്കികളായി മിടുമിടുക്കന്മാരായി എൻ്റെ കുഞ്ഞുങ്ങൾ മാറട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.